അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, ഫിറോവിൻ്റെ ഡെഡ് ബോഡി ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ വെച്ച് വീഡിയോയിൽ പകർത്തി 1997 എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അത് ഫിർഔനല്ല എന്ന് പറയുന്ന ചില വിമർശനങ്ങൾ ഉണ്ട്. ഈ ഡെഡ് ബോഡി പരിശോധിച്ച മോറിസ് ബുക്കൈ ഈ ചരിത്രം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇത് ഫ്രാൻസിൽ 20 കൊല്ലം ഉണ്ടായിരുന്നു, കൊണ്ടുപോയിരുന്നു. പിന്നീടാണ് ഈജിപ്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അത് 3300 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം നടന്നത്, ഫിറോവിൻ്റെ ജീവിതകാലം. അത് പരിശോധിച്ച വ്യക്തി അത് മുങ്ങി മരിച്ചതാണ് എന്ന് ബോധ്യപ്പെട്ടതും അത് ചരിത്രത്തിൽ ആധികാരികമാണ് സംഭവമാണെന്ന് ബോധ്യപ്പെട്ടതും ഒക്കെ അതിന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ആര്? പരിശോധിച്ച ആൾ. നമ്മൾ ഇവിടുന്ന് അത്തരം തെളിവുകളൊന്നുമില്ലാതെ നമ്മൾ ആ ശരീരം അത് ഫിറോവിൻ്റെ അല്ല എന്ന് പറയുന്നതും യഥാർത്ഥത്തിൽ അത് പരിശോധിച്ച ഒരു ശാസ്ത്രജ്ഞനായ ഒരു ഡോക്ടർ അത് പറയുന്നതും തമ്മിൽ ഏതാ തെളിവ്? മാത്രമല്ല അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയും ചെയ്തു ഖുർആൻ്റെ സത്യത. അപ്പോൾ നമ്മൾ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ അത് തന്നെയല്ലേ. അദ്ദേഹത്തിൻ്റെ സെല്ലുകൾ പോലും അദ്ദേഹം എടുത്ത് പരിശോധിച്ചിട്ടുണ്ട്. പഴയ കാലത്ത് സെല്ലുകളിൽ പോലും അതിൻ്റെ കൂടുതൽ കുറേ കാലം കഴിഞ്ഞാലും ശരി ഈ ഒരു ഡെഡ് ബോഡി പരിശോധിച്ചാൽ അതിൻ്റെ തെളിവുകൾ, അതിൻ്റെ മുങ്ങി മരിച്ച കാരണങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഫിറോവിൻ്റെ ഡെഡ് ബോഡി ഫിറോവൻ കഴിഞ്ഞ ശേഷം പിന്നീട് ഈജിപ്തിൽ കാണാനുള്ള മറ്റൊരു സംഭവമാണ് പിരമിഡുകൾ. പിരമിഡ് എന്താണെന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡാണ് ഖുഫു പിരമിഡ് എന്ന് പറയുന്നത്. ഖുഫു രാജാവ്, ഖഫ്ര എന്ന് ആണ് അറബികളൊക്കെ അതിനെ ഉപയോഗിക്കാറുള്ളത്, ഖുഫു എന്ന് പറയും. അദ്ദേഹം 4600 വർഷങ്ങൾക്ക് മുമ്പാണ് ജീവിച്ചത്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെയും 600 കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന ഒരു ഈജിപ്ഷ്യൻ രാജാവാണ് ഖുഫു. അദ്ദേഹം തൻ്റെ മമ്മിയാക്കിയ ശരീരം സൂക്ഷിക്കാനുണ്ടാക്കിയ ഒരു സൗധം, ഒരു സംരക്ഷണ കേന്ദ്രം ആണ് ശരിക്കും ഈ പിരമിഡ്. 4 കോണുകളാണ് അതിനുള്ളത്. ഒരു കോൺ 230 മീറ്റർ തോതിൽ, ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് വരും ശരിക്കും അത് ചുറ്റണമെങ്കിൽ. അത്രയും വലുതാണ്. മാത്രമല്ല 140 മീറ്ററോളം അതിന് ഹൈറ്റ് ഉണ്ട്. 23 ലക്ഷം കല്ലുകൊണ്ടാണ് അത് ഉണ്ടാക്കിയത്. ഓരോ കല്ലിൻ്റെയും ശരാശരി ഭാരം 2500 കിലോ ആണ്. ഒരാൾ നിന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു സാധാരണ ഒരാളുടെ അത്രയും കഴുത്തിൻ്റെ അത്രയും ഉയരം, കൈ രണ്ട് ഭാഗത്തേക്ക് നീട്ടിയാൽ നീട്ടിയ കൈകളുടെ ഒരറ്റത്തിന് മറ്റേ വലത്തെ കൈയിൻ്റെ അറ്റം മുതൽ മറ്റേ ഇടത്തെ കൈയിൻ്റെ അറ്റം വരെ അത്രയും വീതിയും. അത്തരം കല്ലുകൾ ജബൽ മുഖത്തം എന്ന ഈജിപ്തിലെ പർവ്വതത്തിൽ നിന്ന്, കൈറോയുടെ അടുത്തുള്ള പർവ്വതത്തിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് അത് ഒരു വഞ്ചിയിലൊരു കല്ലൊക്കെ കൊള്ളുള്ളൂ. അങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ വെള്ളപ്പൊക്കമുള്ള സമയത്ത് നൈൽ നദിയിലെ വെള്ളപ്പൊക്കം കുറേ അങ്ങോട്ട് എത്തും, അതിൽ കൂടെ കൊണ്ടുവന്നിട്ട് അവിടെ ഇറക്കി മണലിലൂടെ എത്രയോ ആൾക്കാർ അവർ ഉന്തി വളരെ കഷ്ടപ്പെട്ട് ആണ് എത്തിച്ചത്. 1,00,000 തൊഴിലാളികൾ 20 കൊല്ലം ജോലിയെടുത്തിട്ടാണ് അത് പൂർത്തിയാക്കിയത്. അവർക്കൊക്കെയും വീടുകളുണ്ടാക്കി കൊടുക്കാം എന്ന് കുഫു രാജാവ് ഓഫർ ചെയ്യുകയും ചെയ്തു. എന്തിനാണ് ഉണ്ടാക്കിയത്? മരണപ്പെട്ട് ശേഷം പുനർജീവിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടമുണ്ടെന്ന് അവർക്കും വിശ്വാസമുണ്ട്. അത് പ്രവാചകന്മാർ ലോകത്തോട് പറഞ്ഞ യൗമുൽ ബാസ്, അതായത് പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള ആ സന്ദേശത്തിൽ നിന്ന് കിട്ടിയതിനായിരിക്കും അവർക്കും. പക്ഷേ പുനർജീവിപ്പിക്കപ്പെടണമെങ്കിൽ അവരെ വിശ്വാസം എന്താണ്? ഈ ഡെഡ് ബോഡി ബാക്കി വേണം. അത് കേട് വന്നു പോയാൽ പിന്നെ ആത്മാവ് വന്ന് ഈ ബോഡി കാണാതെ തിരിച്ചങ്ങോട്ട് തന്നെ പോകും. അപ്പോൾ പുനർജീവിപ്പിക്കാൻ കഴിയില്ല, ഉയർത്തെഴുന്നേൽക്കാൻ കഴിയില്ല എന്നാണ് വിശ്വാസം. അപ്പോൾ ആ ഡെഡ് ബോഡി രാജാക്കന്മാരതാകുമ്പോൾ മറ്റുള്ള ഏതെങ്കിലും രാജാക്കന്മാർ കക്കാനും നശിപ്പിക്കാനും സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അവരൊന്നും ആരും കട്ടെടുക്കാതെ ഭദ്രമായി സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഖുഫു രാജാവ് തൻ്റെ ഡെഡ് ബോഡി സൂക്ഷിക്കാൻ ജീവിതകാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ കൽപ്പന പ്രകാരം ഈ പിരമിഡ് ഉണ്ടാക്കിയത്. തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഇതിൻ്റെ ഇത്ര വലിപ്പമില്ല, കുറച്ചും കൂടി വലിപ്പം കുറവാണ്. പിന്നെ മൂന്നാമത്തെ അത് ഖുഫു, മറ്റേ ഖഫ്ര, മറ്റേത് മൈഹേറിനസ് എന്ന് പറയുന്നത്. മൂന്ന് പിരമിഡുകളാണ് ആ അടുത്തടുത്തുള്ളത്. ഇത് ഗീസ എന്ന സ്ഥലത്താണ് നിലനിൽക്കുന്നത്. ജീസ എന്നാണ് അറബിയിൽ എഴുതുക, ഗീസ എന്ന് പറയുന്നത് സഹാറ മരുഭൂമിയുടെ ഭാഗം തന്നെയാണ്. അവിടേക്ക് പോകാൻ വേണ്ടി ഞങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ നൈൽ നദിയുടെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട്, ഒരു ഹോട്ടൽ പോരുന്ന ഒരു തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അങ്ങ് പോകാൻ നിൽക്കാം. അങ്ങനെ ഞാൻ പാസ്പോർട്ടും ടിക്കറ്റും ഒക്കെ അവിടെ ഒരു മരക്കൊമ്പിൻ്റെ അടുത്ത് തൂക്കിയിട്ടിരുന്നു. പിരമിഡിൻ്റെ അടുത്ത് എത്താനായപ്പോൾ, പാലം, നൈൽ നദിക്ക് മുകളിലെ പാലം കഴിഞ്ഞ് പിരമിഡിൻ്റെ അടുത്ത് എത്താനായപ്പോഴാണ് ടിക്കറ്റും പാസ്പോർട്ടും എടുത്തിട്ടില്ലല്ലോ, മൂന്നാളുടെ പാസ്പോർട്ട് അവിടെ തൂങ്ങിക്കിടക്കാനുള്ളത്, അതെങ്ങാനും പോയാലുള്ള സ്ഥിതി എന്ന് ആലോചിച്ചു. അപ്പം തന്നെ ടാക്സി പിടിച്ച് ഞാൻ വന്നു. നോക്കുമ്പോൾ അത് അവിടെ തന്നെ തൂങ്ങി നിൽക്കുന്നുണ്ട്. അതെടുത്ത് തിരിച്ച് പിരമിഡിൻ്റെ അടുത്ത് തന്നെ എത്തി. അന്നത്തെ കാലത്ത് പിരമിഡിൻ്റെ ചുറ്റും മണൽത്തിട്ടകൾ നിരത്തിയിട്ടിട്ട് ടിക്കറ്റ് വെച്ച് ഇങ്ങനെ കയറുന്ന സിസ്റ്റമില്ല. ഇപ്പം അങ്ങനെയൊക്കെയാണ്. എല്ലാ ഭാഗവും മണൽത്തിട്ടകളുമാണ്. അതിലാണ് കയറണമെന്നുണ്ടെങ്കിൽ ഈജിപ്ഷ്യൻ പൗണ്ട് അതിനെ കൊടുക്കണം. എന്നിട്ട് അങ്ങനെ ടിക്കറ്റുകൾ എടുത്തിട്ട് ഇന്ത്യയുടെ 500 600 റുപ്യോളം വരും. അങ്ങനെ കൊടുത്തിട്ടേ ഓരോരുത്തർക്കും കയറാൻ കഴിയുള്ളൂ. മെറ്റൽ ഡിറ്റക്ടറൊക്കെ വെച്ച് ചെക്ക് ചെയ്തിട്ടൊക്കെ വരുള്ളൂ. അന്നതില്ല. അങ്ങനെ ആ സൗകര്യം ഉപയോഗിച്ച് ഞങ്ങൾ കയറി ആ പിരമിഡുകൾ ഒക്കെ കണ്ടു, അതിൻ്റെ ഉള്ളിലും കയറി. ഇപ്പോൾ പക്ഷേ ഈ രാജാവിൻ്റെ ഡെഡ് ബോഡി സൂക്ഷിച്ചത് അതിൻ്റെ ഉള്ളിലേക്ക് റൂമിലേക്ക് നമുക്കൊന്നും കയറാൻ കഴിയില്ല. അത് റോബോട്ട് എന്നെ വിട്ടിട്ട് പോലും കണ്ടെത്തിയില്ല. മിക്കവാറും അതിന് സാധ്യത കുറച്ച് ഉയരത്തിൽ കയറി കഴിഞ്ഞാൽ 11 ടൺ വീതമുള്ള രണ്ട് കല്ലുകളിങ്ങനെ വി അക്ഷരം, ഇംഗ്ലീഷിലെ വി അക്ഷരം കമിഴ്ത്തിയിട്ടതുപോലെ രണ്ട് ആയിട്ട് കാണാം. അത് ഓരോ കല്ലും 11,000 കിലോ ആണ്. അതുമൊക്കെ അന്നത്തെ കാലത്ത് ക്രെയിനില്ലാത്ത കാലത്തെ ഈ 2500 കിലോ ഭാരമുള്ള കല്ലുകളും ഇതൊക്കെ എങ്ങനെയാണ് അതങ്ങോട്ട് ഇതിൻ്റെ മുകളിലേക്ക് പൊക്കിയത് എന്ന് ആലോചിച്ച് നോക്കുക. അവരുടെ കഠിനാധ്വാനം.
അങ്ങനെ ആ കല്ലുകൾ നമുക്കവിടെ ഇപ്പോഴും കാണാം. അതിൻ്റെ ഉള്ളിലൂടെ ഇതിൻ്റെ തൊട്ടടുത്ത് കൂടെ ഒരു ഡോറുണ്ട്, അതിനുള്ളിൽ കൂടെ പോയി നോക്കിയാൽ ഉള്ളിലേക്കൊക്കെ പോകാം. പക്ഷേ ഈ ഡെഡ് ബോഡി മിക്കവാറും ഈ രണ്ട് വലിയ രണ്ട് കല്ലുകളുടെ പിന്നിലുള്ള ഒരു റൂമിൻ്റെ ഉള്ളിലായിരിക്കാം. കാരണം ആ കല്ലുകൾ പൊളിച്ചെടുക്കാൻ കഴിയില്ല. അത് എടുത്താൽ പിരമിഡ് പൊളിയും. അതുകൊണ്ട് അന്ത്യനാൾ വരേക്കും, ആ പിരമിഡ് നിൽക്കുന്ന കാലം വരേക്കും അദ്ദേഹത്തിൻ്റെ ശരീരം സുരക്ഷിതമായി നിൽക്കുമെന്നായിരിക്കും അദ്ദേഹം കരുതിയിട്ടുണ്ടാവുക. ഏതായാലും അവർ കണ്ടെത്തിയിട്ടില്ല അദ്ദേഹത്തിന്. പിന്നെ ഈ പിരമിഡുകൾ അത് എല്ലാം കണ്ടു, അവിടെ ചുറ്റി നടന്നു. അതിനുശേഷം ഈ മൂന്നും കണ്ട ശേഷം പിന്നെ അതിൻ്റെ അടുത്ത് സ്ഫിങ്സ് എന്ന് പറയും, അബുൽ ഹൗൽ എന്നാണ് അതിന് അറബിയിൽ പറയുക. അത് രണ്ടാമത്തെ പിരമിഡ്, ഈ ഖുഫു രാജാവിൻ്റെ മകൻ ആയ ഹഫ്ര അദ്ദേഹം ഉണ്ടാക്കിയ ഒരു സൗധമാണ്. അതായത് ഒരു പ്രതിമയാണ്. ഒരു മനുഷ്യൻ്റെ തലയും സിംഹത്തിൻ്റെ ഉടലും ആയിട്ടുള്ള ഭീമാകരമായ ഒരു പ്രതിമയാണ്, ഒറ്റക്കല്ലിൽ കൊത്തിയ പ്രതിമ. താൻ സിംഹത്തെ പോലെ ശക്തനാണ് എന്ന് കാണിക്കാൻ ഒരു സിംഹത്തിൻ്റെ ഉടലും, എന്നാൽ ഞാനൊരു മനുഷ്യൻ തന്നെയാണെന്ന് കാണിക്കാൻ ഒരു മനുഷ്യൻ്റെ തലയും, ഒക്കെ വിഡ്ഢിത്തങ്ങൾ തന്നെയാണ്. പക്ഷേ അതൊക്കെ ഈജിപ്തിനിപ്പോൾ അതൊരു ഗുണമായി. അത് ഈജിപ്തിനിപ്പോൾ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ അത് വരുന്നുണ്ട്. ഇത് കണ്ടു. അതിനുശേഷം ഞങ്ങൾ പിരമിഡിൽ നിന്ന് പുറത്തു വന്നു. അതിൻ്റെ പുറത്ത് അവിടുന്ന് ഗീസയിൽ നിന്ന് പോന്നു. പിന്നെ നൈൽ നദിയിൽ ആണ് അടുത്ത്. നൈൽ നദി ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് നൈൽ. 6800 കിലോമീറ്ററാണ് നൈൽ നദിയുടെ നീളം. രണ്ട് ഭാഗമാണ് അതിന് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് വൈറ്റ് നൈൽ, മറ്റൊന്ന് ബ്ലൂ നൈൽ. വൈറ്റ് നൈൽ എന്ന ഭാഗം തുടങ്ങുന്നത് ആഫ്രിക്കയിലെ വിക്ടോറിയ തടാകത്തിൽ നിന്നാണ്. റുവാണ്ട, ബറൂണ്ടി, ഉഗാണ്ട തുടങ്ങിയ രാജ്യങ്ങൾക്കിടയിൽ അടുത്തുള്ള ഒരു വിക്ടോറിയ എന്നറിയപ്പെടുന്നൊരു തടാകമുണ്ട്, അതിൽ നിന്നാണ് തുടങ്ങുന്നത്. അത് വടക്കോട്ടൊഴുകി സുഡാൻ്റെ തലസ്ഥാനമായ ഖാർത്തൂമിലെത്തുമ്പോഴേക്കും അവിടെ എന്ന് എത്യോപ്യയിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ബ്ലൂ നൈലുണ്ട് എന്നറിയപ്പെടുന്ന നദി, അത് അതിലേക്ക് ചേരും. ആ ചേരുന്ന സ്ഥലത്താണ് സുഡാൻ തലസ്ഥാനമായ ഖാർത്തൂം. ഒറ്റ നദിയായി അത് ഈജിപ്തിലേക്ക് വരും. വന്ന ഉടനെ തന്നെ പിൽക്കാലത്ത് ഉണ്ടാക്കിയ ഒരു വലിയൊരു ഡാമുണ്ട്, ആഫ്രിക്കയിലെ രണ്ടാമത്തെ ഡാം അസ്വാൻ എന്നതിന് പറയാം. ലേക്ക് നാസർ എന്നൊരു തടാകം, ഒരു കൃത്രിമ തടാകം അതോടുകൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ജലസേചനത്തിനും മറ്റൊക്കെയാണ് പ്രധാനമായിട്ട് ഒക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. ആ തടാകം ശേഷം നൈൽ നദി ഒഴുകിയിട്ട് കടലിലേക്ക് വരാണ്. എത്രയോ വെള്ളം അതിൽ നിന്ന് ഈ അസ്വാൻ അണക്കെട്ടിലൂടെ തിരിച്ചു വിട്ടിട്ടുണ്ട്. പിൽക്കാലത്ത് പടുത്തുണ്ടാക്കിയ എത്യോപ്യയിലെ ഒരു ഡാമുണ്ട് ഈ നൈൽ നദിയിൽ, എത്യോപ്യയിൽ നിന്ന് വരുന്ന ഭാഗത്ത്. ആ ഡാം രണ്ടും കഴിഞ്ഞിട്ടാണ് കൈറോയിലേക്ക് എത്തുന്ന വെള്ളം വരുന്നത്. എന്നിട്ട് പോലും കപ്പലുകൾ പോകാൻ മാത്രമുള്ള ആഴം നൈൽ നദിക്കുണ്ട്.
അത്രയും ആഴമുള്ള ഒരു നദിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ വാട്ടർ ക്വാണ്ടിറ്റിയിൽ ലോകത്തിൽ ഒന്നാം സ്ഥാനം സൗത്ത് അമേരിക്കയിലെ ബ്രസീലിലെ ആമസോൺ നദിക്കാണ്. പക്ഷേ ഇത് ലെങ്ത്തിലാണ്, ഇത് കുറഞ്ഞ വ്യത്യാസം ആണുള്ളൂ. ഏതായാലും നൈൽ നദിയാണ് ഒന്നാമത്. ആ നൈൽ നദിയിൽ ഞങ്ങൾ ഒരു കരയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഒതെടുത്ത് നിസ്കരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് നൈൽ നദി കൊടുത്തിട്ട്. അപ്പോഴാണ് ഓർക്കാത്ത വലിയൊരു സംഭവം അപ്രതീക്ഷിതമായിട്ടുണ്ടായത്. ഞാൻ സൗദി അറേബ്യയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവിടുത്തത് പറഞ്ഞിട്ടില്ലായിരുന്നു, അതും കൂടി കൂട്ടത്തിൽ പറയാം. മിനായിൽ ഞങ്ങൾ ഹജ്ജിന് നിൽക്കുന്ന സമയത്ത് ഭയാനകമായൊരു തീപിടുത്തുണ്ടായി. 77,000 ടെൻറ്റുകൾ കത്തിപ്പോയി. അത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ടാണ് കത്തിപ്പോയത്. ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടു. ഞങ്ങളതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ഫോണില്ല, തമ്മിൽ ജനങ്ങൾ തമ്മിൽ തമ്മിൽ വേർപെട്ടു പോയി, തമ്മിൽ കാണുന്നില്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. കമാൽ പാഷ ഞങ്ങൾ തമ്മിൽ വേർപെട്ടു. പിന്നെ കുറേ തെരഞ്ഞ ശേഷം അറഫയിൽ വെച്ചാണ് പിന്നീട് ഇന്ത്യൻ ടെൻറ്റുകൾ എവിടെ നോക്കി, പിന്നെ കേരള ടെൻറ്റുകൾ എവിടെ നോക്കി, അതിൻ്റെ നമ്പർ നോക്കി, അങ്ങനെ എത്തിയിട്ട് ഒരു ടെൻറ്റിൽ നിന്ന് കമാൽ പാഷ അങ്ങോട്ട് വിളിച്ചു, അങ്ങനെ കണ്ടെത്തി. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ അവിടുന്ന് അനുഭവിച്ചിരുന്നു. ഈജിപ്തിലെത്തിയപ്പോൾ ഇവിടെ ഇന്ന് ഈ കൊടുങ്കാറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ കാറ്റല്ല, പൊടിക്കാറ്റ്. ഇത് മരുഭൂമിയിലുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് ഈ പൊടിക്കാറ്റ്. പക്ഷേ കൈറോ നഗരത്തിലെ 40 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പൊടിക്കാറ്റ് അന്ന് സംഭവിക്കുകയായിരുന്നു. അത് പത്രത്തിലുണ്ടായിരുന്ന 40 വർഷത്തെ ചരിത്രത്തിൽ. ജനങ്ങളൊക്കെ നാലുപാടും ഓടുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അറബിയാണല്ലോ ഭാഷ, അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ചിലരൊക്കെ യൗമുലാഖിർ യൗമുലാഖിർ അന്ത്യദിനമാണോ എന്ന് വിളിച്ചിട്ട് കരയാണ്. പോലീസുകാർ പോലും വെപ്രാളപ്പെടും. ഞങ്ങൾ നൈൽ നദിയുടെ തീരത്താണ് ഈ സന്ദർഭത്തിൽ. നൈൽ നദിയുടെ പാലത്തുമലക്കനെ ലവ് ജോഡികളായിരിക്കുന്ന ഒരുപാട് യുവതി യുവാക്കളുണ്ട്. അവരൊക്കെയും ചിതറി പല ഭാഗത്തേക്ക്. ലോകാവസാനം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആർക്കും ലവ് ഒന്നുമില്ല, ഒക്കെ പല ഭാഗങ്ങളിലേക്ക് തിരിഞ്ഞു അങ്ങോട്ട് ഓടുകയാണ്. ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഒരു മരത്തുമ്മൽ, നൈൽ നദിയുടെ കരയിലൊരു മരത്തുമ്മ പിടിച്ചു നിന്നു, അള്ളാഹുവോട് പ്രാർത്ഥിച്ചു. ഇത്തരം സന്ദർഭങ്ങളിലുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ആ മരങ്ങൻ ആടി വലയാണ്. ജമീൽ ഷാ എന്ന വീഡിയോഗ്രാഫറുടെ കണ്ണടയൊക്കെ തെറിച്ച് നൈൽ നദിയിലേക്ക് പോയി. അയിൽമങ്ങാനം വിട്ടാൽ നൈൽ നദിയിലേക്ക് ഞങ്ങൾ തെറിച്ചു പോകും എന്ന് വെച്ചിട്ട് വിടാൻ തോന്നിയില്ല. അപ്പുറത്ത് കുറച്ചും കൂടി ഉറപ്പുള്ള മരമുണ്ട്. പക്ഷേ അങ്ങനെ തന്നെ അരമണിക്കൂർ നേരം ഈ കൊടുങ്കാറ്റിൻ്റെ താണ്ഡവം ഞങ്ങൾ അനുഭവിച്ചു. 23 പേർ ആ കൊടുങ്കാറ്റിൽ മരിച്ചു. നൂറുകണക്കിന് വീടുകൾ തകർന്നു. ഒരുപാട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. പൊടിക്കാറ്റിൽ തമ്മിൽ മുന്നിലേക്ക് കാണാത്തതുകൊണ്ട് മൂടൽ മഞ്ഞ് പോലെ. അലക്സാണ്ട്രിയയിലേക്ക്, കൈറോയിലേക്ക് ഇറങ്ങേണ്ട വിമാനങ്ങളൊക്കെ അലക്സാണ്ട്രിയയിലേക്കോ മറ്റ് എയർപോർട്ടുകളിലേക്കോ തിരിച്ചു വിട്ടു. ടേക്ക് ഓഫ് ചെയ്യേണ്ട വിമാനങ്ങൾ കൈറോ എയർപോർട്ടിൽ നിന്ന് പൊങ്ങിയില്ല. നൈൽ നദിയിലും സൂയസ് കനാലിലുമുള്ള കപ്പലുകളൊക്കെ അവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നു. ഇതെല്ലാം ഞങ്ങൾ അനുഭവിച്ചതാണ്.
ഏതായിരുന്നാലും ഈ നദിയാണ് ഖുർആനിൽ മൂസ അലൈഹിസ്സലാമിനെ പെട്ടിയിലാക്കി ഒഴുക്കി എന്ന് പറഞ്ഞ ആ നദി. ഖുർആൻ നൈൽ എന്ന് പറയുന്നില്ല, പക്ഷേ അതിന് യമ്മ് എന്നാണ് ഖുർആനിൽ നൈൽ നദിക്ക് ഉപയോഗിച്ച പദം. അൽ കിഹ്ഫിൽ യമ്മി, ആ എമ്മിലിടുക. എമ്മിന് നദി എന്നും പറയാം, കടൽ എന്നും പറയാം, ഒക്കെ ഒരു ജലാശയം എന്ന ഒരർത്ഥമേ ഉള്ളൂ. ഏതായാലും ഇത് ചരിത്രത്തിൽ സംഭവിച്ചത് ഇത് തന്നെയാണ്, ഇത് നൈൽ നദി തന്നെയാണ് എന്ന് ഉറപ്പാണ്. അത് എവിടെയായിരുന്നു നൈൽ നദിയിൽ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ സ്ഥലം എന്ന് നോക്കിയാൽ ഒരു സ്ഥലവും ഖുർആൻ പേര് പറയുന്നില്ല. പക്ഷേ ഒരു സൂചന മാത്രം ഉണ്ട്. സൂറത്ത് സുഖ്റുഫ് 51-ാമത്തെ ആയത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ആയത്തിൽ പറയുന്നുണ്ട്, വഹാദിഹിൽ അൻഹാറു തജ്രീമിൻ തഹ്തി, ഈ നദികൾ എൻ്റെ താഴ്ഭാഗത്തു കൂടിയാണ് ഒഴുകുന്നത് എന്ന് ഫിറോൻ പറഞ്ഞത്. അൻഹാറ് എന്ന പദം ഉപയോഗിക്കണമെങ്കിൽ മൂന്നെണ്ണെങ്കിലും വേണ്ടേ? ഒന്നാണെങ്കിൽ നെഹ്റു എന്നും, രണ്ട് നദിയുണ്ടെങ്കിൽ നെഹ്റാനി എന്നും, രണ്ടിലധികം ഉണ്ടെങ്കിലാണല്ലോ അറബിയിൽ ജമ്മായിട്ട് ബഹുവചനമായിട്ട് ഉപയോഗിക്കുക. അതുകൊണ്ട് ചുരുങ്ങിയത് നൈൽ നദി മൂന്ന് നദികളെങ്കിലും ഒഴുകുന്ന ഏത് ഏരിയ നോക്കിയാൽ ഈജിപ്തിൽ വേറെ എവിടെയില്ല. നൈൽ നദി അന്നത്തെ കാലത്ത് 7 ശാഖകളായിട്ട് ഒഴുകിയിരുന്നു. ഡെൽറ്റ പ്രദേശങ്ങൾ പറയുക, കൈറോ നഗരം മുതൽക്ക് ആണ് അതിൻ്റെ ഡെൽറ്റ തുടങ്ങുന്നത്. എന്നുവെച്ചാൽ 7 ശാഖകളായി തുടങ്ങും. ഈ ശാഖകൾക്കിടയിലുള്ള പ്രദേശങ്ങളിലേക്ക് മണ്ണ് മുകളിൽ നിന്ന് ഇങ്ങനെ തള്ളി തള്ളി കൊണ്ടുവരുന്ന മണ്ണല്ലേ, അത് വളരെ ഫലഭൂയിഷ്ടമായ മണ്ണാവും. ആ ഏരിയക്കാണ് നൈൽ, ഈ നദികളുടെ ശാഖകളായി മാറുന്നതിൻ്റെ ഇടയിലുള്ള ഏരിയക്കാണ് ഡെൽറ്റ പ്രദേശങ്ങൾ എന്ന് പറയുന്നത്. നൈൽ നദിയുടെ ഡെൽറ്റ പ്രദേശങ്ങളിൽ നെല്ലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു സ്ഥലത്ത് മെംഫിസ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ആയിരുന്നു ഫിറോവിൻ്റെ കൊട്ടാരവും നിലനിന്നിരുന്നതെന്നും മൂസ അലൈഹി സ്വലാം ഒക്കെ ജീവിച്ചിരുന്ന ആ പ്രദേശം എന്നും മനസ്സിലാക്കാൻ പിൽക്കാലത്തുള്ള ചരിത്ര പഠനങ്ങളിൽ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുമെന്ന് ഒരു കാര്യം ഉറപ്പാണെന്ത്, ഖുർആനിൽ ഉപയോഗിച്ച അൻഹാർ എന്ന പദം പോലും കറക്റ്റാണ് എന്ന്. ഇപ്പം രണ്ടെണ്ണേ കേട്ടോ ശാഖ. കാരണം വെച്ചാൽ എത്യോപ്യയിലൊരു ഡാമും അസ്വാൻ അണക്കെട്ടും പിൽക്കാലത്ത് കെട്ടിയതുകൊണ്ട് വെള്ളം കുറഞ്ഞു, അതുകൊണ്ട് മറ്റ് ശാഖകൾ വറ്റിപ്പോയി. ഇപ്പോൾ 2 ബ്രാഞ്ചുകളാണ് അവിടെ കാണുന്നത്, കടലിലേക്ക് ഒഴുകിച്ചേരുന്നത്. ഇതാണ് നൈൽ നദിയുടെ ചരിത്രം. hadeeth ഇൽ നൈൽ നദിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഖുർആനിലും പറയുന്നുണ്ട്. പിന്നെ 10 രാഷ്ട്രങ്ങളിൽ നൈൽ നദിയുടെ ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. ഈ നദിയിൽ നദി ഉപയോഗങ്ങൾ, അതിൻ്റെ വെള്ളവും ഉപയോഗപ്പെടുത്തിയിട്ട് ജലസേചനവും ഒറ്റയ്ക്കായിട്ട് ഉപയോഗപ്പെടുന്നുണ്ട്. അതില്ലായിരുന്നെങ്കിൽ ഈജിപ്ത് പറ്റെ കാലിയായി പോകും. അതുകൊണ്ടാണ് നൈലിൻ്റെ ദാനം എന്ന് പ്രത്യേകം പറയാൻ കാരണം. അതിൽ പ്രധാനമായ രാഷ്ട്രങ്ങൾ സുഡാനും ഈജിപ്തും സൗത്ത് സുഡാനും എത്യോപ്യയും പിന്നെ Kenya, Rwanda, Burundi, Uganda, Tanzania പോലെ രാജ്യങ്ങളൊക്കെയാണ് അതിൽ നൈലിൻ്റെ നേട്ടങ്ങൾ കിട്ടുന്ന ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾ. ആഫ്രിക്കയിലാണ് ഈ നദി. ഇതാണ് നൈൽ നദിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനുള്ള. അത് വേറെ ഇൻഷാ അള്ളാ അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളിൽ ഞങ്ങളുടെ സന്ദർശനം ഇനിയുള്ള എപ്പിസോഡുകളിൽ തുടരുന്നതാണ്.